നമുക്ക് എടുക്കാനുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക് ലൈറ്റിൻ്റെത് എടുക്കണം, ഫ്രണ്ട് ഇൻഡിക്കേറ്ററിൻ്റെ എടുക്കണം, പിന്നെ ഗ്ലാസിൻ്റെ ബീഡിങ്, പിന്നെ എന്താണ് ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ ബാക്കിലത്തത്, പിന്നെ എന്താണ് നമ്മുടെ ബോഡി ആയിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പട്ട. രമേശൻ മേശ്ശേരി വണക്കം.
വണക്കം.
പെയിൻ്റ് അടി എങ്ങനെയുണ്ട്? നമുക്ക് ടാർപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് കാണിക്കാം, അപ്പോഴത്തേക്കും നല്ല രസം കാണും. ഇപ്പോൾ ഒരു വലിയ ഗുമ്മില്ലെങ്കിൽ പിന്നെ നല്ല ഗുമ്മാണ്. ഹേ മച്ചാമാരെ, ഗുഡ് മോർണിംഗ്. അല്ല, ഇപ്പം ഉച്ച ഉച്ചരക്കായി വരുന്നു. ഇപ്പം സമയം ഏതാണ്ടൊരു ഒരു മണി ആവാറായി. അങ്ങനെ നമ്മൾ വണ്ടി പെയിൻ്റ് അടിച്ച് തിരിച്ച് നമ്മുടെ സുതിമേശ്വരിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. സുതിമേശ്വരി വേറെ മേശ്ശേരി ഇതായിരിക്കുന്നു വണ്ടിയുടെ അടിയിൽ. രമേശൻ മേശ്ശേരി വണക്കം.
വണക്കം.
അങ്ങനെ നമ്മൾ പെയിൻ്റ് അടി കഴിഞ്ഞ് ഇനിയിപ്പോൾ ബാക്കിയുള്ള ഫിറ്റിങ്സ് സൈഡിലുള്ള എന്താണ് മെൽഗാർഡ് വെക്കണം, ബാക്ക് ഡോറ് വെക്കണം. അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടി. അത് കഴിഞ്ഞിട്ട് ഗ്ലാസ് വെക്കണ്ടേ നമുക്ക്?
വെക്കണം. എല്ലാം റെഡിയാക്കി സെറ്റപ്പാക്കി തരും.
പിന്നല്ല പിന്നല്ല. അങ്ങനെ നമ്മൾ ആദ്യത്തെ മെഷീൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡോറ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ സൈഡ് ഡോറല്ലേടെ മെൽഗാർഡ് ഗ്ലാസ്. പെയിൻ്റ് അടി എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ പിന്നല്ല, നമുക്ക് ടാർപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് കാണിക്കാം, അപ്പോഴത്തേക്കും നല്ല രസം കാണും. ഇപ്പോൾ ഒരു വലിയ ഗുമ്മില്ലെങ്കിൽ പിന്നെ നല്ല ഗുമ്മാണ്. പുതിയ മെൽഗാർഡ് വാങ്ങി നമ്മളെ പെയിൻ്റ് അടിച്ചപ്പം കൊണ്ട് കൊടുത്ത് പെയിൻ്റ് അടിച്ചെടുത്തതാണ്. കൊള്ളാം. ഇനിയിപ്പം നെട്ടിട്ട് മുറുക്കണം, പുതിയ ബീഡിങ്ങുമാണ്. അങ്ങനെ ഞാൻ സുതിമേശ്വരിയും പൊക്കിക്കൊണ്ട് നമ്മുടെ അഞ്ചൽ ആലഞ്ചേരിയിലുള്ളൊരു സ്പെയർ പാർട്സ് കടയിൽ വന്നതാണ്. നമ്മുടെ വണ്ടിക്ക് കുറച്ച് ലൈറ്റ് കാര്യങ്ങൾ, പിന്നെ ഫ്രണ്ട് ഗ്ലാസ് അതെല്ലാം എടുക്കണം, അതിനുവേണ്ടി വന്നതാണ്. ഡി എൻ സ്പെയർ എന്നാണ് അവിടുത്തെ ഷോപ്പിൻ്റെ പേര് കേട്ടോ. D N auto spare parts, Anchal ആലഞ്ചേരിയിലാണ്. എന്തായിരുന്നു ഈ കട അറിയപ്പെടുന്ന അച്ചായൻ എന്ന് പറഞ്ഞാണ് കേട്ടോ. പുള്ളി അവിടെ നമുക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. സുതിമേശ്വരി അവിടെ വെറുതെ ഇരുന്നപ്പോൾ നോക്കിക്കൊണ്ട് വന്നതാണ് സാധനം എടുത്തോണ്ട് പോകാൻ. നമുക്ക് എടുക്കാനുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക് ലൈറ്റിൻ്റെത് എടുക്കണം, ഫ്രണ്ട് ഇൻഡിക്കേറ്ററിൻ്റെ എടുക്കണം, പിന്നെ ഗ്ലാസിൻ്റെ ബീഡിങ്, പിന്നെ എന്താണ് ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ ബാക്കിലത്തത്, പിന്നെ എന്താണ് നമ്മുടെ ബോഡി ആയിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പട്ട, ഇനി ഗ്ലാസ് ഉണ്ട്, ഇനിയും ഒരുപാട് ഐറ്റം ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ അച്ചായൻ്റെ കടയിലകത്ത്. അത്യാവശ്യമല്ല, ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയുടെ.
അതല്ല, അതൊക്കെ താഴോട്ട്.
ഇനി ഗോഡൗൺ ഉണ്ടല്ലോ താഴെ. പിന്നെ അല്ല, താഴെ ഗോഡൗൺ ഉണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഗോഡൗണിൽ പോകണം നമ്മളെ ഗ്ലാസ് എടുക്കാൻ വേണ്ടി. ഇതാ വരുന്നു, ഈ പുള്ളിയാണ് നമ്മുടെ അച്ചായൻ.
നോക്കട്ടെ, രണ്ട് സൈഡാ നോക്കട്ടെ,
യെസ്,
രണ്ട് സൈഡാ നോക്കിക്കോണം.
മേശിരിയെ കൊണ്ടുവന്ന അതിനാണ് കേട്ടോ, നോക്കിക്കോണം. ഏറ്റവും അല്ലെന്ന് പറഞ്ഞാൽ ഇനി അവിടെ നിന്ന് ഇടിയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് വർക്ക്ഷോപ്പിലെത്തി പണി തുടങ്ങി. ആദ്യം പുറകിൽ നിന്ന് തുടങ്ങാം. ആദ്യം ചെറുതാങ്ങി സെറ്റ് ചെയ്ത് ബാക്കി ഫ്രണ്ടിലോട്ട് പോവാം. പുള്ളിക്കാരൻ്റെ നമ്മൾ ഏതാണ്ട് അയ്യായിരം രൂപ സാധനം എടുത്ത് അയാൾ ഭയങ്കരമായിട്ട് നമുക്ക് കുറച്ച് തന്നു. കുറച്ച് തന്നത് എഴുപത് രൂപ. ഇവിടുന്ന് വണ്ടി എണ്ണ അടിച്ച വല്ലതും കിട്ടിയില്ല. അപ്പൊ എന്തായാലും അതും വേറെ ടെസ്റ്റ് ഉണ്ട്. എഴുന്നൂറ് രൂപയ്ക്ക് സാധനം വാങ്ങിയ ആളിന് നാൽപ്പത് രൂപ കുറച്ച് കൊടുത്തു. നമുക്ക് നാലായിരത്തി നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിയപ്പോഴത്തേക്ക് എഴുപത് രൂപ. ആ പിന്നെ നമ്മൾ പുള്ളിക്കാരത്ത് പറഞ്ഞു നോക്കി എണ്ണ അടിക്കാനുള്ള പൈസയെങ്കിലും തരാം, പക്ഷേ കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എല്ലാ സാധനവും കിട്ടി. നമ്മൾ തിരിച്ച് ഓരോന്ന് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവസാനം നമ്മുടെ വണ്ടി ഏതാണ്ട് ഒരു വിധം സെറ്റായിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് ഞാൻ ഒന്ന് വീട് വരെയൊക്കെ പോയി കറങ്ങി അടിച്ച് തിരിച്ചെത്തിയപ്പോഴത്തേക്കും ഫ്രണ്ട് ഗ്ലാസ്, സൈഡ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് സെറ്റ് ചെയ്തത്, സൈഡ് ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ. പിന്നെന്താണ്, ഈ സൈഡിലത്തെ പട്ട നമ്മൾ വാങ്ങിയായിരുന്നു, അതിട്ട്. സൈഡ് മെൽഗാർഡ്, ബാക്കിലെ ബമ്പർ, ബാക്കിലെ ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ സുധി മേശിരിയും രമേശ് മേശിരിയും റെഡിയാക്കി തന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇനി നാളെ നമ്മളെ ടാർപ്പയും സീറ്റും അടിക്കാൻ വേണ്ടി പോകും. ഈ ഇരിക്കണ പുള്ളിക്കാരനെ അറിയാമോ? ഈ പുള്ളിക്കാരനാണ് നമ്മുടെ സുധിയാണ്. അതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു ടാറ്റ, ഒരു ടാറ്റ, ഒരു ടാറ്റ. അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെ നല്ലൊരു ദിവസം പ്രതീക്ഷ കൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.